പിന്നെ ഒക്കെ പറഞ്ഞ് തച്ചിട്ട് കാര്യമില്ല.
അച്ഛനെ പിന്നെ എവിടെ ഒറ്റ കിട്ടുമ്പോ നമുക്ക് പണി കിട്ടും.
പാണുഞ്ഞാണ്ട് പുറപ്പെട്ടാതിരുന്നോ നിങ്ങൾ പന്ത് കളിക്കണ്ടേ? നമ്മൾ ആർക്കും അത്രക്ക് ആരോഗ്യം വരില്ല.
സുലൈമാനെ ഏ സെറ്റടാ,
കാരണം പന്ത് കളി കാണും ഇരിക്കണം, നല്ല സന്തോഷം. പന്ത് കളിയില്ല കച്ചറായി കൂടിയിരിക്കണം.
ഇത്
എന്താ ഞങ്ങൾക്ക് വരാത്തില്ല. അത് കളിച്ചിരുന്ന് അത് ചെയ്യുക ഇത് ചെയ്യുക എന്തിനും നമ്മൾ നായം വെച്ച് നമ്മൾ വർത്തമാനം പറയുന്നത്.
എന്താ കാട്ടിന് ഒരിക്കലും ചോദിച്ചാലേ?
ബാക്കിയുള്ള കാര്യത്തിൽ നമ്മൾ വേർപാട്. അത് വെറും തല്ലാനിരിക്കാനല്ല നമ്മൾ പന്ത് കളിക്കണം. ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ.
എന്തിനാണ് കുട്ടികളും മക്കളും എന്തിനാണ് സ്കൂളിൽ പോകണം? പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഇപ്പൊ അബ്ബല് സ്കൂൾക്ക് പോകാത്ത
അതേമാതിരിക്കാണ് ഈ പന്തളി.
ഇപ്പൊ നമ്മള് രണ്ടാൾ സ്കൂളിൽ ചേർന്നിരിക്കണു, ഓല് പഠിക്കാനാണോ?
ഇനി.
ഞാൻ വേറൊന്നും.
മാഷേ
ആ,
മാഷേ ഏ കുഞ്ഞു മാഷേ, തൊണ്ടത്ത് ഇങ്ങനെ വെച്ചാൽ പോരാ, നമ്മൾ പഠിപ്പിച്ചതന്നെ വേണം. അതിൽ പഠിപ്പിച്ച് നിങ്ങൾ രാഷ്ട്രീയം ഞങ്ങൾ സാധിച്ചു.
അതാണ്, അത്
ഒരു
മാഷ്
വേറെ കാര്യം അല്ലേ?
കംപ്ലൈന്റ് ഒരു കംപ്ലൈന്റും വരരുത് പഠിപ്പിക്കലൊക്കെ നമ്മള്.
ഒരു മ ഒരു മനസ്സിനെ എന്തെങ്കിലും പഠിപ്പിച്ചിരിക്കുന്നോ?
അതല്ല, നമ്മള് തച്ചിട്ട് പഠിപ്പിക്കണേനെ കംപ്ലൈന്റ് വരരുത്.
നമ്മൾ തല്ലാണെങ്കിൽ ഒരു തമ്മിൽ തച്ചോട്ടെ. അതിൽ
നമ്മള് തച്ചാ കംപ്ലൈന്റ് വരരുത്.
നമ്മൾ തൽ പന്തളിക്ക് പന്തളിക്ക് നമ്മൾ തമ്മിൽ തല്ലാൻ പറ്റില്ല.
പഠിപ്പി പഠിപ്പിക്കുമ്പോളേ പന്തലിക്കല്ലേ പഠിപ്പിക്കുമ്പോ തച്ചാലേ.
പഠിപ്പിച്ച് തല്ലിയിരിക്കുന്ന തച്ച് കഴിഞ്ഞാൽ അനക്ക് കിട്ടും. ഇപ്പത്തെ കുട്ടിയെ തച്ചാൽ അനക്ക് കിട്ടും.
അപ്പൊ പിന്നെ പിന്നെ അങ്ങനെ പഠിച്ചു.
ആ പിന്നെ ഒരു പണി പഠിച്ചോട്ടെ, അനക്ക് കഴിവില്ല എനിക്ക് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ആ, അപ്പൊ ഇജനല്ലേ പറഞ്ഞ് പഠിപ്പിക്കണം പറഞ്ഞത്. ഇപ്പൊ ഇപ്പൊ ഇജനല്ലേ പറഞ്ഞ വേണേ പഠിച്ചു.
മാഷെന്ന് പറഞ്ഞു കഴിഞ്ഞില്ല, എന്താ മാഷെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് തല്ലി കിട്ടും.
കൊഴിഞ്ഞ പോലെ മരുന്ന് വെച്ചെന്ന് തോന്നുന്നു.
നടക്കൂല കുഞ്ഞേട്ടോ,
നടക്കില്ല, നടത്തും.
നടത്തണല്ലേ?
ഇപ്പത്തെ കുട്ടികളൊക്കെ ഇപ്പത്തെ കുട്ടികളൊക്കെ മൂത്ത് അടിച്ചു കഴിഞ്ഞാൽ ആരാണ് ഞങ്ങൾ തച്ചു പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ അങ്ങനെയുള്ള സാധ്യത.
പാലട്ട് നടത്തൂലേ? ഏത് മാഷന്മാരായിട്ടും കാര്യല്ലേ?
നടക്കൂല
പിന്നെ ഇപ്പം നമ്മൾ കൂട്ടം കൂടുമ്പോൾ ചെന്നിട്ടേ മാഷങ്ങളിൻ്റെ കുട്ടിനെ തച്ച അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യം പറയാൻ പറ്റില്ല. ഒരു പഠിക്കാൻ പറ്റി നമ്മൾ ഡിഗ്രിത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞു
നടക്കൂല കുഞ്ഞേട്ടാ. അതിന് കുട്ടികൾക്ക് പഠിക്കുന്ന പഠിപ്പന്നെ ഉണ്ടാവുള്ളൂ. അപ്പളേ അപ്പൊ കുട്ടികൾക്ക് ഈ പഠിപ്പന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളല്ലേ പഠിപ്പിക്കാൻ പറഞ്ഞത്.
ആ ആ പഠിപ്പല്ല, ആ പഠിപ്പ് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണോ?
എന്ത് ഉള്ള പഠിപ്പന്നെ ഉണ്ടാവുള്ളൂ അപ്പളേ.
ആ പഠിപ്പിനോട് നടത്തിയാൽ മതി.
അത് ശരി, നിങ്ങളല്ലേ നല്ല പഠിപ്പിക്കണമെന്ന് പറഞ്ഞത് ആദ്യം.
പാല ഇപ്പം നിങ്ങൾ
റെക്കോർഡ്
പഠിപ്പിച്ചെടുക്കുന്ന പറഞ്ഞാൽ ഇപ്പം പഠിപ്പിച്ചിരുന്നിട്ട് നിങ്ങൾ ആ കുട്ടികൾക്ക് എത്ര രോഗം ബാധകം വന്ന് നിങ്ങൾ എന്തെന്നെ ഓതി കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പഠിക്കില്ല.
ഞാൻ ബാധ്യം വരരുത് അല്ലേ?
അപ്പം നിങ്ങൾ ആ ആ അങ്ങനെ കുട്ടി ഇങ്ങനെ നല്ല
ബാധ്യം വരാൻ പാടില്ല.
അതൊക്കെ പുലി പഠിച്ചെടുക്ക.
ഇനി ഒരു കുട്ടിനെ നമ്മൾ തല്ലാൻ പറ്റുമോ?
എടാ ഇവിടെ പാലേട്ടന്റെ പെങ്ങളെ കുട്ടീനെ എത്ര മറ്റേ തച്ചിയത്.
ഇതാണ്ടോ ആ എൻ്റെ ചന്തിക്ക് അടി കിട്ടിയാണ്,
പാലേട്ടന്റെ
ഒറ്റ അടിയാ
പാലകുഞ്ഞാട്ട അന്നാള് നിങ്ങളെ കാട്ടിയ ശരിയാവും.
നിങ്ങളെ സൗണ്ട് നല്ല ബാസിന്റെ സൗണ്ട്, നല്ല ക്ലാരിറ്റിയുള്ള സൗണ്ട് ആണല്ലോ.
പാടത്തന്നെ
പാലങ്കുഞ്ഞേട്ടന്റെ
പറഞ്ഞു.
അത് നിങ്ങളെ ഇതിലെ
പെങ്ങളെ മകളത്രേ
ഇജിന്റെ പിടിച്ചിക്കണോ?
ആര്
പത്ത് റുപ്യ എന്റെ പെണ്ണിന്റെ ആ പെണ്ണിന്റെ പത്ത് റുപ്യ എടുത്തേക്ക്
ഇന്റെ കാലിന്
അവിടെ കളിക്കുമ്പോളേ
വെച്ചാണ്. എന്നിട്ട് അത് ചോദിച്ചിട്ട് ഇവിടെ തരുവാ കേസിലാണ്
അവിടേക്കും നമ്മൾ ബാധ നമ്മൾ പോവില്ല.
ആരാ തച്ചേ?
ഇന്നെ
പാടങ്ങൾ ഇന്നാള് എന്താ അണ്ണനായിട്ട് അടിയില്ലായിരുന്നില്ലേ?
രമണി ഇജാണ് വീഡിയോയില് സ്റ്റാർ. വീഡിയോയില്
അണ്ണനെ നമ്മൾ അണ്ണനും നമ്മൾ തല്ലാൻ പോവില്ല. നമ്മൾ ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല.
അതല്ല, ഒരു ദിവസം ഇന്നാള് തച്ച
ആര്
പാലേട്ടാ ചന്തിക്കാട്ടിട്ട് എന്തായി?
മാസമനെ അടിയിട്ടത് ഇതാ ഇതാണ്ടോ?
കുഞ്ഞാപ്പ എന്താ മാജിക്കിന് നോക്കിയെന്നു തൊപ്പി കണ്ടിട്ട് വെച്ചാ
ആ
അതൊക്കെ വീഡിയോയിലെടുക്കണ ഇതാ ഫോട്ടോ എടുക്കണ്ടത്.
ഒറ്റ സുഖമില്ല.
ആ video നേരെ
ആ അപ്പൊ എന്താണ് മാസന്റെ മുകളിൽ എന്താ ഒറ്റ പൂസ
പറ്റുള്ളിന്നല്ല എല്ലാം
എടാ അങ്ങോട്ട് നോക്കി.
ചേട്ടാ പള്ളി
അത് വേറെ കാര്യം.
എന്നിട്ട് മറ്റേ ചങ്ങായി ഇപ്പൊ എവിടെ?
ഒറ്റ പൂസ കൊടുത്തു.
എന്താ കാട്ടിനും ഇരിക്കും.
പിന്നെ ഞാനും സൂപ്പറും ഇവിടെ നമ്മൾ
ആ സുപ്രം.
സുപ്രം.
അത് പിന്നെ
ഓ ഞങ്ങൾ എങ്ങനെ നാവ് അടിച്ചാൽ എന്ത് വർത്താനം പറഞ്ഞാലും
ഞാനറിയും.
ഞങ്ങൾ ഈ പത്ത് തന്നെ പറയുള്ളൂ, എത്ര നാവ് പഠിച്ചാലും.
ഏതെന്നാണ് മാക്സിമം നമുക്ക് കല്ല് കൊണ്ട് എഴുതണം.
ഗഫൂറ സുപ്പം ഗഫൂറ
ഇതിലപ്പുറം വേണേ നിങ്ങൾ നാവ് അടിച്ചു പറഞ്ഞോളി.
കാരണം ഇതിങ്ങനെ എഴുതി എടുത്തു പോകുമ്പോൾ ഒരു അക്ഷരത്തിന് കല്ലിന് വാങ്ങിയാണ് എവിടെ കാട്ടിയിരുന്നു പറയും.
എളുപ്പം വാ കുറച്ച്. ആ
അതിരോ ഞങ്ങൾ നാവ് പഠിച്ചാലും ഈ പത്ത് തന്നെ പറയുള്ളൂ.
ഒരു അഞ്ച് വരെ ഞങ്ങൾ പഠിച്ചാൽ ശരി, പത്ത് വരെ പഠിക്കാൻ പിന്നെ ഇപ്പോൾ കുട്ടികൾക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കുക.
ഇനി ഇതിന്റെ അപ്പുറം വേണേ നിങ്ങൾ നാവ് പഠിച്ചിട്ട് പറഞ്ഞോളി.
ഞങ്ങളെന്നോ ഇതേമാതിരി ചെറുക്കൽ വാങ്ങും. വാങ്ങിയിട്ട് ഞങ്ങൾ ആരാ ചിത്രമെന്ന് ഞങ്ങൾ ഇങ്ങനെ ആലോചിക്കും. ആലോചിച്ചിട്ട് അങ്ങനെ പിന്നെ വരഞ്ഞുണ്ടാക്കിയിട്ട്
ചെറുക്കല്ലേ വാങ്ങണേ?
അല്ല മറ്റേ ചങ്ങായി ഇപ്പൊ എവിടെയാണോ റോട്ടിൽ?
ക്യാമറ ഇവിടെ പോണു നമ്മക്ക്.
ഇവിടെ പാലേട്ടാ, നിങ്ങളിഞ്ഞി തല്ലോ പോണില്ലേ?
പാടുണ്ടാവും പോലെ.
ഞങ്ങൾ തച്ചു
മച്ചാൻ ഒരു ദിവസം നിങ്ങൾ തച്ചു തച്ചു എന്നൊക്കെ പറഞ്ഞു.
ആര്
പോയിന്നല്ലോ.
മറ്റേ നമ്മളൊന്നും ആക്കില്ല.
ആ പാലേട്ടാ, ഇങ്ങോട്ട് പോകുന്ന തരേ, എച്ചിമ്മടുക്ക് പോകുന്നു തരേ, എച്ചിമ്മിനോട് പോകുന്നു.
അതല്ലേ മച്ചാൻ ഒരു ദിവസം നിങ്ങൾ തച്ചിട്ടു എന്നൊക്കെ പറഞ്ഞു.
ഓൻ എവിടെയും അതെ വെച്ചുമേ പോയിക്കോട്ടെ. ഞാൻ ഓൻ ഏത് നിന്നെ
അല്ല, നിങ്ങള് ഓനെ തച്ചിട്ടു.
നിന്നെ തച്ച് കഴിഞ്ഞാൽ പിന്നെ മറവിട്ടി ഓൻ്റെ എല്ലാം ഒക്കെ കഴിച്ചു.
ഇവിടെ
ഓനെ കുജ്ജ കുത്താൻ പറയും,
പാലേട്ടാ തച്ചങ്ങളൊന്നും കാട്ടാ ഇങ്ങോട്ട് പോന്നാ മതിട്ടില്ലേ? ഇവിടെ അന്ന് പറഞ്ഞാ മതി.
ഓനെ കുജ്ജ കുത്താൻ പറയും.
ആ കുജ്ജങ്ങ
എന്നിട്ട് നേരെ ഇങ്ങോട്ട് ഓടിയാ പോയി.
പനി നിങ്ങളൊക്കെ ബാക്കിലുണ്ടാവൂലേ?
റെഡിയാക്കും.
പിന്നെന്താ
എന്നിട്ട് നേരെ ഇങ്ങോട്ട് ഓടിയാ പോയി.
അതല്ല, പാലട്ടെ കുജ്ജൂത്തല്ലേ അറിയാം.
പാലേടനാണ് പറയണ. ഓനെ കുജ്ജി കുത്താണ് ഏഴടി ഒമ്പടി കുജ്ജി ഞാനാ കുത്തിയ ഓനെ കാട്ടിക്കൊടുക്കും. പാനാണ് പാനാണ്
അല്ല ചവിട്ടേ താട്ടുകാരല്ലേ
നമ്മക്ക് രണ്ടു ദിവസം കൂടി ഫില്ലർ കുജാണ് കുത്തണ്ട.
ചേക്കണ്ടാറും എല്ലാം. ഇപ്പം നിന്റെ കുട്ടികളിപ്പം എന്തും പറഞ്ഞിട്ട് പോവാ. കാരണം ഞങ്ങൾ തെറി പറയില്ല, നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഞാൻ വേറെ ആൾക്കാർക്ക് കൂടി വന്നത് അപ്പം നിങ്ങൾ തെറി കേട്ടു ഇല്ലേ?
ഓൻക്കാ
ആ ഏ ആരാ ഫോണിരിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിഹ്നം കൂടും. ചിഹ്നം കൂടി കഴിഞ്ഞാൽ എവിടെ ഫോണിരിക്കുന്നു?
നിങ്ങൾ കളിച്ചോക്കല്ലേ ബാല?
കാരണം നമ്മളറിയാത്ത ആൾക്കാരാണ്.
ആ
ഇനി നമുക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങിയാലോ ബാല?
പാലേട്ടാ,
ഗ്രൗണ്ടിൽ ഇറങ്ങിയാലോ?
ഇന്ന് വാമായാലോ?
പോയി തല്ലു പോണേ, പോയി തല്ലു പോണേ. ഞങ്ങൾ തച്ചു
ഞാൻ തല്ലുന്നില്ലടോ.
ഈ എത്ര നേരം പറഞ്ഞ
കാരണം
നിങ്ങൾ തല്ലായിരുന്നാ മതി.
വെറുതെ.
തൊക്കണിൽ മടാണ്ട് വന്നിട്ട് കാക്കൂടി കഴിഞ്ഞാൽ പിന്നെ മട
നമ്മള് തല്ലൂല, ഒറ്റ വലിയ കാര്യം.
ഇപ്പൊ മടാളുണ്ടോ?
കാരണം ഓ വേണ്ട വേണ്ട.
പാലേട്ടാ പാലേട്ടാ മടാളം എടുക്കണോ? മടാളം ഉണ്ടാക്കാനാ നിക്കണേ.
എന്താ ഞാനും പാലേട്ടനെ അറിയാലോ.
ഓനെ കൊണ്ടു അതാ ഞമ്മളൊട്ടിയ
ഓനൊന്നും കൊണ്ടുപോല പാലേട്ടാ, ഞാൻ
പാലേട്ട
എൻ്റെ മോളെ ഞാൻ
പാലേട്ടാ ഓ നോക്കി നോക്കി കൊണ്ടുപോകും.
അല്ലേ, ഞാൻ കൊണ്ടുവരാൻ കൊണ്ട് കുടിക്കണ വരും. എന്ത്
അത് കുടിക്കൊണ്ടാണ് വെച്ച് നാളെ വേറെ പണിയുണ്ട്.
അവിടെ പോയിണ്ടോ? ഞാൻ കൊണ്ടുപോകില്ല.
ആ പാഞ്ഞാ നീ മട പാങ്ങ
എടാ ഇടറാ കാറ്റ് നോക്കട്ടെ.
എന്താ സമയം?
അടിച്ചിട്ടില്ല.
ഇനി എന്താ ഇനി എപ്പോഴെങ്കിലും കളിക്കണം
എന്ത്
എന്താ പാലട്ടെ നോലുമ്പല്ലേ നോലുമ്പാണ്.
പാങ്ങ ഞാൻ ആ അതാ നോക്കുമ്പോൾ അതിലൊന്ന് കളിക്കണം.
എന്താടാ അടിക്കാന്നോ?
പിന്നില്ല ഇതില്.
എന്നാലും നിങ്ങൾ ചിന്നേറ്റല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും
പിന്നെ നാടാ ഇതും ഇരിക്കണ്ട്
എന്നാ നിങ്ങൾ ആദ്യം പറയണ്ടേ?
ഇങ്ങോട്ടും പന്ത് അടിച്ചിട്ട് വരും.
പിന്നില്ല ഉമ്മറേ, പിന്നില്ല അല്ല അടിച്ചിന്ന്.
പിന്നെ നിങ്ങൾ വന്ന ആൾക്കാരങ്ങനെ മടങ്ങി പോവുക.
പിന്നിൽ ഓരോടെ പിന്നുണ്ടായാലുണ്ടാ പിന്നെ വെച്ചിട്ട്.
നോരുമ്പോൾ നമ്മളെ ശരീരത്തിൽ
അതാ പിന്നെ അതാ പിന്നോണ്ട് പോയിക്കോളി.
പിന്നോട് പോയിക്കോളൂ.
ഉമ്മറ ഈ പിന്നല്ല എടുക്ക.
ഞാൻ നിച്ച് നോരുമ്പോഴാണ് എൻ്റെ വയറ്റിൽ ഒന്നും പറ്റില്ല.
പിന്നെ ചെല്ലടാ, ഒന്നും ചെല്ലല്ല.
ഈ പിന്നെ മതിടാ.
മറ്റേ
ഒരു ഗ്ലാസ്
ഈ പിന്നെ പറ്റൂലെന്നോ?
എവിടെ പോയാലും നമുക്ക് വയറ്റിന്
ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഉള്ളൂ അല്ലേ?
എന്തെങ്കിലും ഇരിക്കുന്ന സമയത്രയും
നിങ്ങൾ പമ്പിന് പിരിച്ചാണ്.
ആ പന്ത് പൊട്ടൊന്നുമില്ല.
എളുപ്പം നോക്കിയേ.